ഡയമണ്ട് ഹെൽത്ത് കെയറും ടൈപ്പ് 1 ഡയബറ്റിക് വെൽഫെയർ സൊസൈറ്റിയും ചേർന്ന് വടകരയിൽ പ്രമേഹ ശില്പശാല സംഘടിപ്പിച്ചു. വടകര IMA ഹാളിൽ നടന്ന ശില്പശാല കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. ടൈപ്പ് 1 കുട്ടികളുടെ പ്രശ്നങ്ങൾ സർക്കാർ തലത്തിൽ എത്തിക്കുവാനും എല്ലാവിധ സഹായ സഹകരണങ്ങളും നൽകാമെന്ന് സ്പീക്കർ ഉദ്ഘാടന പ്രസംഗത്തിൽ ഉറപ്പു നൽകി.
വടകര ഡയമണ്ട് ഹെൽത്ത് കെയറിന്റെ നേതൃത്വത്തിലാണ് ശില്പശാല സംഘടിപ്പിച്ചത്. ശില്പശാലയിൽ കുട്ടികളുടെ പ്രമേഹദിന ബോധവൽക്കരണം നടത്തി. പരിപാടി നിയമസഭാ സ്പീക്കർ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. ടൈപ്പ് 1 കുട്ടികളുടെ പ്രശ്നങ്ങൾ സർക്കാർ തലത്തിൽ എത്തിക്കുവാനും എല്ലാവിധ സഹായ സഹകരണങ്ങളും നൽകാമെന്ന് സ്പീക്കർ ഉറപ്പു നൽകി.
ഡിസിഷൻ എടുക്കേണ്ടത് സർക്കാരാണ്. സർക്കാരിനകത്ത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ മാത്രമേ എനിക്ക് പറ്റൂ. ഏതായാലും ഇവിടെ സൊസൈറ്റിക്ക് രൂപപ്പെടുത്തു, ഡയബറ്റിക് വെൽഫെയർ സൊസൈറ്റി കേരള. എന്തുകൊണ്ടാണ് ഇക്കാലം അത്രയും ഇവരതൊരു മൂവ്മെന്റായി കൊണ്ടുവരാത്തത്? ഇതിൽ ഗവൺമെന്റൊക്കെ വളരെ പോസിറ്റീവായിരിക്കും. ഇവരുടെയും ഒരു വൈകല്യമാണിത്. കൃത്യമായി ഉൽപ്പാദിപ്പിക്കാതെ ഇവരുടെ ഷുഗർ രോഗികൾ ഷുഗർ അസുഖത്തിന് അടിമപ്പെടുന്നത് അതൊരു ഡിസബിലിറ്റിയാണ്. അവരെ ആ നിലയിലേക്ക് പ്രാപ്തമാക്കാൻ നമുക്കൊരു ജോയിന്റ് എഫേർട്ട് നടത്താം. ഡിസബിലിറ്റിക്കകത്ത് ഇവർ ഉൾപ്പെടുത്താം. അതിന് ഞാനിവിടെ വന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. നിങ്ങളൊരു മൂവ്മെന്റ് വരണം. നിങ്ങൾക്ക് മുഖ്യമന്ത്രിയെ കാണണോ? സംവിധാനമാക്കി തരാം. ആരോഗ്യമന്ത്രിയെ കാണണോ? സംവിധാനമാക്കി തരാം. ഇതെല്ലാം വന്ന് പാസ്സാക്കേണ്ട നമ്മുടെ അടുത്താണ്. അങ്ങനെ പാസ്സാക്കാൻ വേണ്ടി നിയമം വരുമ്പം അത് എൻ്റെ ഭാഗത്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പം അതിന് ഗവൺമെന്റ് ശ്രദ്ധയിൽ ഈ വിഷയം പെടുത്തണം. ഡിസബിലിറ്റി വന്നാൽ കുറേ ഗുണമൊക്കെ ഉണ്ട്, പ്രിവിലേജൊക്കെ കുട്ടികൾക്ക് കിട്ടും. ഇവരിപ്പോൾ ഗവൺമെന്റ് സർവീസിലേക്ക് വരാൻ പറ്റും, പരീക്ഷയിൽ പ്രിവിലേജ് കിട്ടും, അങ്ങനെയൊക്കെ കിട്ടും. അപ്പം അതിന് ഇത് ഡിസബിലിറ്റിയിലേക്ക് ഉൾപ്പെടുത്താൻ.
വടകര മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ കെ പി ബിന്ദു അധ്യക്ഷത വഹിച്ചു. Type 1 diabetic welfare society ജില്ലാ coordinator Shana Vijesh, type 1 diabetic welfare society സംസ്ഥാന secretary Abdul Jaleel, diamond health care managing director Muneer K K, Vadakara IMA president doctor Muhammad Mullakkas, chief editor ആരോഗ്യം M Muraleedharan, Angels executive director P P Rajan, ward councillor Afsal P K C, deputy superintendent of police Sajimon എന്നിവർ സംസാരിച്ചു. ഇസ്പാഡ് ഹീറോ 2024 വിന്നർ അവാർഡ് കരസ്ഥമാക്കിയ ലക്ഷ്മി നാരായണ വരിമുതുകുവിനെ ആദരിച്ചു. ടൈപ്പ് 1 മേഖലയിൽ ഡയമണ്ട് ഹെൽത്ത് കെയർ നൽകിയ സംഭാവനകളെ മുൻനിർത്തിക്കൊണ്ട് type 1 diabetic welfare society ആദരിച്ചു. ഇൻസുലിൻ ഉപയോഗം ശരിയും തെറ്റുമെന്ന വിഷയത്തെ ആസ്പദമാക്കി ഡോക്ടർ മുഹമ്മദ് അഫ്രോസ് ടൈപ്പ് 1 കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ക്ലാസ് എടുത്തു. Type 1 diabetic welfare society സംസ്ഥാന പ്രസിഡന്റ് വിജേഷ് നന്ദി പറഞ്ഞു. ടൈപ്പ് 1 കുട്ടികൾ നേരിടുന്ന ശാരീരിക മാനസിക പ്രശ്നങ്ങളെപ്പറ്റി വടകരയിലെ സൈക്കോളജിസ്റ്റ് ടി പി ജാവേദിന്റെ നേതൃത്വത്തിലുള്ള ടീം ക്ലാസ് എടുത്തു. ടൈപ്പ് 1 കുട്ടികളുടെ ഭക്ഷണ രീതിയുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ തീർക്കുവാനായി വിവിധ ജില്ലയിലെ ഡയബറ്റിക് എഡ്യൂക്കേറ്റർമാരുടെ പ്രത്യേക പരിശീലനം ഉണ്ടായിരുന്നു. CGMS class Nitin ബാലകൃഷ്ണനും ഇൻസുലിൻ പമ്പ് ഉപയോഗിക്കേണ്ട രീതിയെപ്പറ്റി ആനന്ദ് എം ചന്ദ്രനും ക്ലാസ് എടുത്തു.
വർഷവും പ്രമേഹ രോഗികളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഒരുപാട് ഒരുപാട് കാരണങ്ങളും ഉണ്ടായിരിക്കാം. നമുക്കിടയിലേക്ക് ഈ തിരക്കേറിയ ജീവിതത്തിലേക്ക് വ്യായാമം എന്നുള്ള ഒരു കാര്യം നമ്മളെല്ലാവരും മറന്നു പോകുന്നുണ്ട്. അതിനിടയിലേക്കാണെങ്കിൽ നമ്മുടെ ഭക്ഷണ ക്രമീകരണങ്ങൾ ഇന്ന് നന്നായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും തിരക്കിൻ്റെ ലോകത്തേക്ക് പോകുമ്പോൾ തിരക്കില്ലെങ്കിൽ നമുക്ക് തിരക്കായിട്ട് നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മളുടെ വീടകങ്ങളിൽ ഉണ്ടാക്കപ്പെടുന്ന ഭക്ഷണത്തിനപ്പുറത്തേക്ക് എല്ലാവരും സ്വാദും അതുപോലെ തന്നെ പുറത്തിറങ്ങി ഭക്ഷണം കഴിക്കാം എന്നുള്ള രീതിയിലേക്ക് എല്ലാവരും ഫാസ്റ്റ് ഫുഡ് സംസ്കാരത്തിന് അടിമകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
സാധാരണക്കാരൻ ഒരിക്കലും അഫോർഡബിൾ അല്ല. ആ ഇൻസുലിനുകളാണ് ഓരോ മാസം 5000, 6000, 7000 രൂപ ചെലവ് വരുന്ന ഇൻസുലിനുകളാണ് ഗവൺമെൻറ് മിഠായി പദ്ധതിയിലൂടെ സൗജന്യമായി കൊണ്ട് കുട്ടികളിൽ എത്തിക്കുന്നത്. പലപ്പോഴും ചില മുടക്കങ്ങൾ വരെ അവരെ സംബന്ധിച്ചിടത്തോളം ടെൻഷൻ ഉണ്ടാക്കുന്ന അവസ്ഥ. കാരണം ഈ കുട്ടികൾക്ക് ഒരു നേരത്തെ ഇൻസുലിൻ മുടങ്ങിയാൽ അവരുടെ ജീവിതം ചിലപ്പോൾ നഷ്ടത്തിലേക്ക് പോകും. കുട്ടികൾക്ക് സന്തോഷത്തോടുകൂടി സ്കൂളിൽ പോകാൻ പറ്റുള്ളൂ, ടീച്ചർമാർക്ക് അവരെ കാണാൻ മനസ്സിലാക്കുള്ളൂ, അവരുടെ ഫോണുകളിൽ വെച്ച് അത് കുട്ടീൻ്റെ ഷുഗർ കൂടുന്നോ കുറയുന്നോ അറിയാൻ സാധിക്കത്തുള്ളൂ. എന്നാൽ മാത്രമേ ഈ കുട്ടികൾക്ക് സ്കൂളിൽ സ്വസ്ഥമായി പരീക്ഷ എഴുതാൻ സാധിക്കത്തുള്ളൂ. ഇന്നും ടൈപ്പ് 1 ഡയബറ്റീസിനെ ഡിസബിലിറ്റിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നതാണ് വാസ്തവം. കാരണം ഇവർ ജീവിതകാലം മുഴുവൻ ഈ ഒരു, അതാണല്ലോ ഡിസബിലിറ്റി എന്ന് പറയുന്നത്, ആ ഒരു അവസ്ഥയിലേക്ക് ഡിസബിലിറ്റി ടീം ഇതിലേക്ക് വരികയാണെങ്കിൽ ഈ കുട്ടികൾക്ക് ജീവിതത്തിൽ ഒരുപാട് അവരുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ ഈ അവസരം ഇവിടെ ഉപയോഗിക്കുന്ന എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനും എൻ്റെ സുഹൃത്തും എന്തും നേടിക്കൊടുക്കാൻ സാധിക്കുമെന്ന് എനിക്ക് 100% ഉറപ്പുള്ള നമ്മുടെ ബഹുമാനപ്പെട്ട സ്പീക്കർ ഷംസീർ ഇവിടെ ഇരിക്കുന്നുണ്ട്.